PMAY പദ്ധതിയിൽ അനുവദിച്ച വീടിന് പെർമിറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച് വിധവയായ വീട്ടമ്മ കാഞ്ചിയാർ പഞ്ചായത്തിന് മുമ്പിൽ നിരാഹാര സമരം ആരംഭിച്ചു. ക്യാൻസർ രോഗിയായ കോവിൽമല പുതുപ്പറമ്പിൽ വീണ ഷാജിയാണ് നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്.
കോവിൽമല തേക്കിൻ പ്ലാന്റേഷന് സമീപത്തായിട്ടാണ് വീണ ഷാജിയും കുടുംബവും താമസിക്കുന്നത്. കഴിഞ്ഞ 50 വർഷമായി വീണയും കുടുംബവും ഇവിടെ തന്നെയാണ് താമസിച്ചു വരുന്നത്. ഇവർ തീരാ രോഗിയുമാണ്. വാസയോഗ്യമായ വീടുണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് PMAY പദ്ധതിയിൽ വീട് അനുവദിച്ചു. തറ വലിക്കാൻ തുടങ്ങിയപ്പോൾ വനം വകുപ്പ് തടഞ്ഞു. വീടിന് പെർമിറ്റിനായി പഞ്ചായത്ത് കയറിറങ്ങിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതേ തുടർന്ന് മന്ത്രി റോഷി അഗസ്റ്റിനെ പലതവണ ചെന്ന് കണ്ടു. പ്രശ്ന പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയുന്നതല്ലാതെ നടപടി ഉണ്ടായില്ല. ഇതേ തുടർന്നാണ് വീണ എന്ന വീട്ടമ്മ പഞ്ചായത്തിനു മുന്നിൽ നിരാഹാരം ആരംഭിച്ചിരിക്കുന്നത്.
പോവുക. എനിക്കാണെങ്കിൽ വയ്യാത്ത ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് പൈസ ഉണ്ടാക്കി പോകുന്നത്. ഞാൻ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നത് അറിയാൻ പാടില്ല. ഇനി വീട് കിട്ടാതെ, വീടിന് പെർമിറ്റ് അനുവദിക്കാതെ, മന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് എവിടുന്നെങ്കിലും ഞങ്ങൾക്ക് വീട് അനുവദിക്കാതെ ഞാൻ ഇവിടുന്ന് എഴുന്നേൽക്കുകയില്ല. മരിച്ചു വീണാലും ഇവിടുന്ന് എഴുന്നേൽക്കുകയില്ല. ഞങ്ങൾക്ക് വീട് വേണം, ഞങ്ങളുടെ അവകാശമാണത്. ഞങ്ങൾക്ക് ആ അവകാശത്തിന് ആർക്കും ആരും പരാതി കൊടുക്കാനില്ല. പരാതി കൊടുത്താലും ഞങ്ങൾക്ക് വീട് വേണം. ഞങ്ങളുടെ തേക്കും പ്ലാന്റേഷനാണ്, സെറ്റിൽമെൻ്റ് എന്ന് പറയുന്ന ഭൂമി അല്ല ഞങ്ങളുടെ. പിന്നെ എങ്ങനെ ഞങ്ങൾക്ക് പെർമിറ്റ് തരാതെ ഇരിക്കുന്നേ? ഞങ്ങൾ നടക്കേണ്ട വഴിയെല്ലാം നടന്നു മടുത്തു. അതുകൊണ്ടാണ് ലാസ്റ്റ് പഞ്ചായത്തിൻ്റെ ഓഫീസിൽ ഞാനിങ്ങനെ ഇരിക്കാമെന്ന് കണക്ക് കൊടുത്തത്. ഇരിക്കാൻ പറ്റുമായിട്ടല്ല, ശരീരം തളർന്നു, ഷുഗറും ഉണ്ട്, ക്യാൻസറും ഉണ്ട്, വിധവയും എനിക്ക് പറ്റിയല്ല. എന്നാലും ഞാനിവിടെ ഇരിക്കുവാണ്.
ഈ നിർധന കുടുംബത്തോട് സർക്കാരും മറ്റ് അധികൃതരും കാണിക്കുന്നത് അനീതിയാണ്. ഇവരെ പോലെ മറ്റ് 20 കുടുംബങ്ങളും സർക്കാരിന്റെ അവഗണനയിൽ ദുരിത ജീവിതം നയിച്ചു വരികയാണ്.
കാടൻ കരി നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് സാധുക്കളായ ഒരുപറ്റം ജനങ്ങളെ, നിർധനരായ രോഗികളായ ഒരുപറ്റം ജനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അധികാരവർഗം തുനിഞ്ഞിറങ്ങിയതിൻ്റെ ഒരു ദയനീയ ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത്. അതായത് ഈ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളെന്നുള്ള കേരളക്കര ഒട്ടാകെ കാണണം ഇത്രയും ദയനീയ സ്ഥിതിയിൽ. അതായത് സാധുക്കളായ ആളുകൾക്ക് പുനരധിവാസത്തിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ സർക്കാരുകൾ ചിലവാക്കുമ്പോൾ അധികാരവർഗങ്ങൾ അതിനുവേണ്ടി ദിവസങ്ങൾ മാസങ്ങൾ മെനക്കെട്ട് ജോലി ചെയ്യുമ്പോൾ ഇവിടെ നിർധനയായ ഒരു ക്യാൻസർ രോഗി കയറിക്കിടക്കാൻ താമസ സ്ഥലമില്ലാതെ കണ്ട് പടുത കെട്ടി അതിനിടയിൽ കിടക്കുന്ന ദയനീയമായ ഒരു കാഴ്ചയാണ്. അത് ഈ ഒരു ചിത്രം സമൂഹ മനസാക്ഷിയുടെ മുമ്പിൽ എത്തിക്കുന്ന ചാനലുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു ദയനീയ ചിത്രം സമൂഹ മനസാക്ഷിയുടെ മുമ്പിൽ എത്തിച്ച് അതിലൂടെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ കഴിഞ്ഞാൽ ഈ സമരം ധന്യമായി.
നടപടി ഉണ്ടായില്ലെങ്കിൽ മരണം വരെ നിരാഹാരം അനുഷ്ഠിക്കാനാണ് വീണയുടെ തീരുമാനം. പഞ്ചായത്തോ സർക്കാരോ അല്ല വീടിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ കോടതിയെ സമീപിച്ചതാണ് തിരിച്ചടിയായിരിക്കുന്നത്. ST അല്ലാത്തവർക്ക് യാതൊരു ആനുകൂല്യവും നൽകാൻ പാടില്ലെന്ന് വനം വകുപ്പ് നിർദ്ദേശമുണ്ടെന്നും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. വീണയുടെ നിരാഹാരം ഇപ്പോഴും തുടരുകയാണ്. Idukki vision news, Kattappana.